ഇന്ന് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയന്റിഫിക് ഹെറിറ്റേജിലെ സ്ഥാപനത്തിലേക്ക് വന്നിരിക്കുന്നത് രണ്ട് വ്യക്തികളിൽ ആദ്യത്തെ ആചാര്യനെ നമ്മൾ കാണുകയുണ്ടായി. അദ്ദേഹം തിരുവനന്തപുരത്തും ലോകമെമ്പാടും നടക്കുന്ന iskon ഇന്റെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ കാര്യങ്ങൾ വിവരിക്കുകയുണ്ടായി. അദ്ദേഹം സുശാന്ത രാമദാസ് എന്ന ആചാര്യ പദവിയിലിരിക്കുന്ന വ്യക്തി. ധന്യമായിട്ട് അദ്ദേഹത്തിനോട് ഒരു 2-3 മണിക്കൂർ മുമ്പ് തന്നെ ഇവർ വിളിച്ചു ചോദിച്ചു, ഒന്ന് വന്നോട്ടെ എന്ന് ചോദിച്ചു. അപ്പൊ ശരി എന്ന വളരെ സന്തോഷകരമായിട്ട് പറഞ്ഞു. ഇവിടെ തിരുവനന്തപുരത്ത് കുറേ സെന്റർ ഉണ്ട്, കേരളത്തിൽ കുറേ സെന്റർ ഉണ്ട്. വലിയ വലിയ കാര്യങ്ങൾ അവരെ ഏറ്റെടുക്കാനുള്ള ഒരു മഹായജ്ഞത്തിലാണ്. ശരിക്ക് പ്രകൃതിയുമായിട്ട് ഇഴുകി ചേർന്ന ഒരു ഗ്രാമം, വൈദിക ഗ്രാമം. ലോകത്തിൽ ഇന്ന് മാതൃകയായിട്ടുള്ള ഒരു ഗ്രാമം എന്ന് പറയുന്നത് ഓസ്ട്രേലിയയിലെ കമ്മ്യൂൺ എന്ന് പറയുന്നവരാണ്. ആവശ്യമില്ലാത്ത പ്ലാസ്റ്റിക്കും പെസ്റ്റിസൈഡുകളും ആവശ്യമില്ലാത്ത മെഷീനറികളും ഒന്നുമില്ലാതെയും നല്ല രീതിയിൽ മനുഷ്യന് സുഖമായിട്ട് ജീവിക്കാൻ സാധിക്കുമെന്ന് വേദിക് വില്ലേജ് എന്ന കമ്മ്യൂണുകളുണ്ട്. ഇവിടെ തിരുവനന്തപുരത്ത് അതേപോലെയുള്ള കുറേ പ്രവർത്തനങ്ങൾ ആരംഭിക്കാനുള്ള ആഗ്രഹമുണ്ട്. നമുക്കെല്ലാവർക്കും ഇൻവോൾവ് ചെയ്യാവുന്ന ഒരു വലിയ മഹായജ്ഞമാണ്. എത്ര സാധിക്കുമോ അത്രയും ജ്ഞാനയോഗേന സാംഖ്യാണാം കർമ്മയോഗേണ യോഗിനാം. അറിവ് നേടി അറിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാൻ സാധിക്കും. മാനുവൽ വർക്ക് ചെയ്തിട്ട്, ഒന്നില്ലെങ്കിൽ ഇന്റലക്ച്വൽ വർക്ക് അല്ലെങ്കിൽ ഫിസിക്കൽ വർക്ക് ചെയ്തിട്ട് നമുക്ക് പങ്കെടുക്കാൻ സാധിക്കുന്ന വലിയൊരു കേന്ദ്രം അല്ലെങ്കിൽ ധാരാളം കേന്ദ്രങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്, കേരളത്തിലെ വിവിധ ഭാഗങ്ങളിലുണ്ട്. അതിനെക്കുറിച്ച് ഒന്ന് പറയാം
അതായത് ഇന്ന് നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് ഒരു മെക്കാനിക്കൽ ജീവിതമായിട്ട് മാറിയിട്ടുണ്ട്.
കുറച്ച്.
അപ്പോൾ അതിൽ നിന്ന് നമ്മൾ ഒന്ന് ഇതുപോലെ ഈ ഫാം കമ്മ്യൂണിറ്റി പഴയ കാലത്തിൽ അവർ എങ്ങനെയാണ് ജീവിച്ചു അതുപോലെ ജീവിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് മനുഷ്യത്വം, നമ്മുടെ എന്താ പറയുക, നമ്മുടെ എത്തിക്സ്, മോറൽ എല്ലാം കുറച്ചുകൂടെ ഉയരും. ഉദാഹരണം പറഞ്ഞാൽ പണ്ട് ജനങ്ങളൊക്കെ മിഷൻസോട് ആരും ഡീൽ ചെയ്തിട്ടില്ല. രാവിലെ എണീച്ചാൽ അവർക്ക് രണ്ട് പശു ഉണ്ടാവും, അവരുടെ വീട്ടിൽ കാളവണ്ടി ഉണ്ടാവും, അവരുടെ രണ്ട് പട്ടി ഉണ്ടാവും, കുറച്ച് കോഴി ഉണ്ടാവും. ഇങ്ങനെയൊക്കെ അവർ എന്താ പറയുക വെച്ചാൽ ബാക്കിയുള്ള എല്ലാ മൃഗത്തിന്റെയും കൂടെ ഇങ്ങനെ ജീവിച്ച് ഇണങ്ങി ഇണങ്ങി വീട്ടിലെന്തെങ്കിലും ആഹാരം കൂടി പോയാൽ അത് പശുവിന് കൊടുക്കും, പട്ടിക്ക് കൊടുക്കും, ആ ബാക്കിയുള്ളവർക്ക് കൊടുക്കുമ്പോൾ ഈ വേസ്റ്റ് മാനേജ്മെന്റ് ഒരു വലിയ കാര്യമേ ഇല്ലായിരുന്നു. പക്ഷേ ഇന്ന് എല്ലാം mechanics mechanics mechanics, factory factory ഫാക്ടറിനായപ്പോൾ even അവിടെ ആഹാരം പോലും ഫുഡല്ല, ഫുഡ് പ്രോഡക്റ്റ് ആയിട്ട് മാറി. പണ്ടൊക്കെ പോയാൽ അരി ചാക്കിൽ വരും, വീട്ടിലിങ്ങനെ കൊണ്ടുവന്ന്. ഇപ്പൊ അങ്ങനെയല്ല, പാക്കറ്റ് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിലാണ് വന്നത്. ഈ പ്ലാസ്റ്റിക്കിനെ എവിടെ കൊണ്ട് നമ്മൾ കത്തിക്കും? കത്തിക്കും തോറും നമ്മൾ ശ്വാസിക്കുന്ന ഈ കാറ്റിലാണ് ഇത് മിക്സായി നമുക്ക് തന്നെ അസുഖമായിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ അതിനു വേണ്ടിയാണ് ഈ ഫാം കമ്മ്യൂണിറ്റി ഇതുപോലുള്ള ഇതിലൊക്കെ നമ്മൾ പ്രവർത്തിക്കാൻ വേണ്ടി കുറച്ച് പേര് നമ്മൾ എന്താ വെച്ചാൽ ഇതിനു വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കാം എന്ന് നമ്മൾ ഇറങ്ങിയിരിക്കുന്നത്.
യഥാർത്ഥത്തില് ആധുനികമായിട്ടുള്ളതെല്ലാം കളഞ്ഞ് നമ്മുടെ പൈതൃകമായിട്ടുള്ളത് മാത്രം എടുക്കുക എന്നുള്ളതല്ല, ഓൾ മോഡേൺ ആയിട്ട്. ഇപ്പൊ ഇവർ രണ്ടുപേരും വന്നത് നല്ല സൂപ്പർ കാറിലാ വന്നത്. ഇവർ രണ്ടുപേരും ഗോപാലകൃഷ്ണന്റെ വീട്ടിലേക്ക് കാളവണ്ടിയിൽ വന്നിട്ട് ലോകത്തിലെ ആൾക്കാരെ കാളവണ്ടി കാണിച്ചു കൊടുക്കാനല്ല വന്നത്. ഇപ്പൊ പ്ലാസ്റ്റിക്, പെസ്റ്റിസൈഡ് തുടങ്ങിയ മനുഷ്യനെ നശിപ്പിക്കുന്ന സാധനങ്ങള് അത് കഴിയുന്നത്രയും ഇല്ലാതെയാക്കി മനുഷ്യൻ പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കണമെന്ന. ഇന്നിപ്പോ ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ വില്ലേജ് ഈ വലിയ 4700 കിലോമീറ്റർ ഹൈവേ, അതിനിട്ടിരിക്കുന്ന പേര് ഗ്രീൻ ഹൈവേ എന്നാണ്. 8 ലൈൻ ട്രാഫിക്കാ പോകുന്നത്, 4 ലൈൻ അങ്ങോട്ട് 4 ലൈൻ, അതിന് ഗ്രീൻ ഹൈവേ എന്നാ പറഞ്ഞിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഗ്രീൻ എന്നുള്ളതും ഇക്കോ ഫ്രണ്ട്ലി എന്നുള്ളതും പ്രകൃതിയുമായിട്ട് ചേർന്ന്, ആ പ്രകൃതിയുമായിട്ട് ചേരുന്നതിന് നമ്മുടെ പൂർവികർ കൊടുത്തിരിക്കുന്ന പേരാണ് ഓം ശാന്തി ശാന്തി ശാന്തി. Individual consciousness, social consciousness, cosmic consciousness, ആധ്യാത്മിക ശാന്തി, ആദിഭൗതിക ശാന്തി, അതിദേവതാ ശാന്തി. ഇതിലേക്ക് തിയറട്ടിക്കലി നമുക്ക് ധാരാളം പറയാം. ഇപ്പൊ സ്വാമിജി വളരെ വ്യക്തമായിട്ട് പറഞ്ഞത് പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കാം. നമ്മള് മൃഗങ്ങള് കംബോഡിയയിൽ അടുത്ത കാലത്ത് കാണാൻ സാധിച്ചു, 42 പുലികളുമായിട്ട് ബുദ്ധ സന്യാസിമാർ ജീവിക്കും. നിങ്ങൾ യൂട്യൂബിൽ കണ്ടറിയാം. ആ പുലിയുടെ പുറത്ത് തല വെച്ചോണ്ടാ ബുദ്ധ സന്യാസികൾ. ആ പുലിയുടെ തല ഈ സന്യാസിയുടെ മടിയിലാ. ഓരോരുത്തരും വന്ന് അതിനെ തലോടുന്നതും. പൂച്ചയെ കൈകാര്യം ചെയ്യുന്ന രീതിയിൽ 42 ഫെറോഷ്യസ് പുലികളെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. സ്വാമി പറഞ്ഞ അതേ വരിക, നമ്മൾ പ്രകൃതിയുമായിട്ട് ഇഴുകിച്ചേർന്ന് ജീവിക്കാം. അപ്പോ ആവശ്യങ്ങളുണ്ട്, കുറേയൊക്കെ ആഡംബരങ്ങളുണ്ടാവും, എല്ലാം അമിതമാകുന്നതിന് പകരം ഇപ്പൊ നമ്മൾ ജയിലുകളിൽ ക്ലാസ് എടുക്കാറുണ്ടോ,
എടുക്കാറുണ്ട്. നമ്മൾ ഓരോരോ ഞായറാഴ്ചയും ഞങ്ങൾ അവിടെ അകത്ത് പോയിട്ട് നമ്മൾ എടുക്കാറുണ്ട്.
ക്ഷേത്രങ്ങളിൽ ക്ലാസ് എടുക്കാൻ പറ്റാം,
ക്ഷേത്രങ്ങളിൽ ക്ലാസ് എടുക്കാറുണ്ട്.
മറ്റ് ആശ്രമങ്ങളിൽ പോകാറുണ്ടോ ക്ലാസ് എടുക്കാൻ?
ക്ലാസ്സിനായിട്ട് പോകാറില്ല. ചിലപ്പോൾ അവർ വിളിക്കാറുണ്ട്. ഇതുപോലെ എന്തെങ്കിലും ഉത്സവമൊക്കെ വരുമ്പോൾ വിളിക്കാറുണ്ട്, നമ്മൾ പോകാറുണ്ട്.
ക്ഷേത്രങ്ങളെ ഏറ്റെടുത്തിട്ടുണ്ടോ? പഴയ ക്ഷേത്രങ്ങൾ കേരളത്തിലെ
ഒരുപാട് ക്ഷേത്രങ്ങൾ ഇപ്പൊ നമ്മൾ തന്നെ ഒരു 2-3 ക്ഷേത്രങ്ങൾ നമ്മൾ ഏറ്റെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ജീർണിച്ച് ആരും നോക്കാൻ പോലും ഒരു താല്പര്യമില്ലാതെ ഒരു ഭാഗത്തുള്ള ക്ഷേത്രങ്ങളാണ് നമ്മൾ എടുത്ത് നടത്തുന്നത്.
ആ ക്ഷേത്രങ്ങള് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിന്റെ സ്ട്രക്ചറിലേക്ക് പോവോ, അല്ല കേരള മാതൃക തന്നെ നിലനിർത്തുമോ?
ഇപ്പോൾ നമ്മൾ അതിനൊന്നും മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അതേ രീതിയിലുള്ള പൂജാവിധികളും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. അത് കൂടാതെ വരുന്ന ഭക്തന്മാർക്ക് നമ്മൾ ഈ ഭഗവത്ഗീത, ഭാഗവതം, നാമം ജപിക്കാൻ പറയും, ഇതൊക്കെ നമ്മൾ പ്രചരിക്കാറുണ്ട്.
കേരളീയർ ഇതിൽ ധാരാളമായിട്ട് പങ്കെടുക്കാറുണ്ടോ?
ധാരാളം പങ്കെടുക്കാറുണ്ട്.
അതെയോ? പണ്ട് ഒരു ചെറിയ റിലക്റ്റൻസ്, ഇത് സായിപ്പന്മാരുടെയാണ്, മലയാളികൾക്ക് പറ്റിയതല്ല എന്നുള്ള ഒരു ധാരണയൊക്കെ ഉണ്ടായിരുന്ന കാലത്തിൽ നിന്ന് ഇപ്പം മാറ്റമുള്ളതായിട്ട് തോന്നുന്നുണ്ട്.
ഇപ്പൊ ഒരുപാട് മാറ്റം. ഇപ്പൊ വേൾഡ് ഗ്ലോബലൈസേഷൻ ആയില്ലേ? ഇപ്പൊ വന്നിട്ട് പലരും വിവാഹം കഴിക്കുന്നത് ഫോറിനേഴ്സിനെ കല്യാണം കഴിക്കുന്നുണ്ട്. പലരും ഇങ്ങോട്ടും അങ്ങോട്ടും. ഇപ്പൊ വേൾഡ് നോക്കിക്കഴിഞ്ഞാൽ പണ്ടാണെങ്കിൽ കേരളത്തിൽ മാത്രം ജീവിച്ചു വന്നത്. ഇപ്പൊ അങ്ങനെയല്ല. കേരള മലയാളീസ് പറഞ്ഞാൽ കംപ്ലീറ്റ് വേൾഡ് വൈഡ് ഉണ്ട്. അതുപോലെ എല്ലാ സംസ്ഥാനത്തിലുള്ളവരും പല ഭാഗത്തും ഉണ്ട്. അതുകൊണ്ട് ഇപ്പൊ ആ ഒരു ബോധം അവർക്ക് ജനങ്ങൾ വന്ന് തുടങ്ങി, ഇത് വന്നിട്ട് എല്ലാം പൊതുവാണ് എന്ന്.
അത് നല്ലൊരു വരിയല്ലേ? ഞാൻ ഇടയ്ക്ക് പറയാറുണ്ട്, ഉറക്കെ പറയുന്നവനും ഒടുക്കം നിർത്തുന്നവനും ഒന്നും അറിയാത്തവനും ജയിക്കുന്നത് കേരളത്തിലാണ്. അപ്പോ അങ്ങനെയുള്ള കേരളത്തിൽ ഇവർക്ക് 3-4 ക്ഷേത്രങ്ങൾ നടത്താൻ സാധിക്കുക, ജയിലിൽ പോയിട്ട് ക്ലാസ് എടുക്കാൻ സാധിക്കുക, മറ്റ് ആശ്രമങ്ങളിലേക്ക് പോകാൻ സാധിക്കുക, മറ്റ് സ്കൂളുകളിലേക്ക് പോകാൻ സാധിക്കുക. ഇതൊക്കെ ശരിക്കും പറഞ്ഞാല് ഹൃദയത്തിനകത്ത് മനസ്സിനകത്ത് തോന്നുന്ന ഒരു നല്ല പ്ലസന്റ് വിന്റർ വിൻഡിന്റെ, ഒരു തണുത്ത കാറ്റിന്റെ ഒരു ഫീലിംഗാണ്. കാരണം എനിക്ക് ഇസ്കോണിന്റെ ഹരികൃഷ്ണ പ്രസ്ഥാനത്തിന്റെ പലത് ഞാൻ യൂട്യൂബിൽ കാണുമ്പോഴും അവരുടെ തന്നെ TV ഉണ്ട്, ടെലിവിഷൻ, അതെല്ലാം കാണുമ്പോഴും അവരുടെ ഹരേ കൃഷ്ണനെ കുറിച്ചും വിശ്വരൂപത്തെ കുറിച്ചൊക്കെയുള്ള ഫോട്ടോ കാണുമ്പോൾ അതൊക്കെ ശരിക്ക് അത് വേറൊരാൾക്ക് കൊടുക്കാൻ പറ്റില്ല, കോപ്പി റൈറ്റ് ഉള്ളതാ. എങ്ങാനും തൊട്ടുപോയി കഴിഞ്ഞാൽ കോപ്പി റൈറ്റിന്റെ പ്രോബ്ലമാണ്. പക്ഷെ എന്നാൽ ഇത്ര ഗംഭീരമായിട്ട് ശ്രീകൃഷ്ണനെയും വിശ്വരൂപവും ശ്രീരാമനെയും കൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ട എല്ലാം ഇങ്ങനെ ഇത്രയും colourful at the same time touching the core of the heart സാധിക്കുന്നത് ഹരേകൃഷ്ണ പ്രസ്ഥാനത്തിന്റെ ചിത്രങ്ങൾക്കും പ്രവൃത്തികൾക്കുമാണ്. യൂറോപ്പില് ഇതിന്റെ പ്രവർത്തനം എങ്ങനെയാണ് നടക്കുന്നത്?
ഇപ്പൊ പ്രത്യേകിച്ച് നേരത്തെ നമ്മൾ സ്വാമിജി പറഞ്ഞു, എല്ലാ ഭാഗത്തിലും നല്ല രീതിയിൽ ഇപ്പൊ പ്രവർത്തനം നടക്കുന്നുണ്ട്. ഇപ്പൊ യൂറോപ്പില് എല്ലാ മീൻസ് ഇന്ത്യക്ക് അടുത്ത് നല്ല രീതിയിൽ നടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ റഷ്യയിലാണ്.
ഓ,
റഷ്യ കഴിഞ്ഞിട്ട് ബാക്കി എല്ലാ യൂറോപ്പ്, ലണ്ടനിലൊക്കെ നമുക്കൊരു നല്ലൊരു ബ്യൂട്ടിഫുൾ അമ്പലമുണ്ട് അവിടെ.
അതെ,
നമ്മുടെ ജോർജ് ഹാരിസൺ പ്രസന്റ് ചെയ്തതാണ് ലണ്ടൻ മാനർ എന്ന് പറയും. അങ്ങനെ പല ഭാഗത്തും ഇതുപോലെ പ്രഭുപാദ് ഈവൻ ഫ്രാൻസിൽ അവിടെയൊക്കെ ഉള്ള ഡേറ്റീസ് അവർക്ക് പ്രഭുപാദ് തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം.
ശരി. ജോർജ് ഹാരിസൺ സംഭാവന ചെയ്ത ഒരു അമ്പലം ലണ്ടനിലുണ്ടെന്ന് പറയുമ്പോൾ ശരിക്ക് 3 സിനിമയുണ്ടായിരുന്നു. മാട്രിക്സ് റെവല്യൂഷൻ 1 അത് ബൈബിളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാട്രിക്സ് റെവല്യൂഷൻ 2 അത് ഖുറാനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. മാട്രിക്സ് റെവല്യൂഷൻ 3 അത് വേദവുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
അതിൻ്റെ മാട്രിക്സ് റെവല്യൂഷൻ 3യുടെ ലാസ്റ്റിൽ കാണിക്കുന്നുണ്ട്, the world religion is going to be Vedic religion. ശരിക്ക് ഇത്ര ഭംഗിയായിട്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനം ശരിക്ക് ഒരു ഫോക്കസ് ചെയ്ത് ഒരാളെ ഒരു പുസ്തകത്തിനെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിക്കുന്നതാണ് ക്രിസ്ത്യാനിറ്റി. ആ ക്രിസ്ത്യാനിറ്റിക്ക് കറക്റ്റ് മറുപടി കൊടുക്കാൻ ക്രിസ്തു കൃഷ്ണൻ കറക്റ്റായിട്ട് കൃഷ്ണനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ട് യൂറോപ്പിലും ബാക്കിയുള്ളവർക്കും എടുക്കാൻ ശരിക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഫ്രീ ഫ്ലോ ആയിട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. ഇപ്പോ കേരളത്തിലല്ലാതെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവിടുത്തെ ലോക്കൽസിന്റെ താല്പര്യക്കുറവ്, ഡിസിൻട്രസ്റ്റഡ്നെസ്സും ഒപ്പോസിഷനും വല്ലതും ഉണ്ടാവാറുണ്ടോ?
പൊതുവെ നമ്മളിപ്പോൾ ഏതൊരു കാര്യം ചെയ്യുമ്പോഴും രണ്ട് തരത്തിലുള്ള ഇതുണ്ടാവും. പലർ നമ്മൾ അനുകൂലമായിട്ട് പ്രവർത്തിക്കും, ചിലർ വന്നിട്ട് അത് എതിരായിട്ട് പ്രവർത്തിക്കും. ഇപ്പൊ പണ്ട് iskon അങ്ങനെ ഒരു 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 പ്രശ്നം ഉണ്ടായിരുന്നു, ഇത് വന്നിട്ട് എന്താണെന്ന് അവർ മനസ്സിലായില്ല. പക്ഷേ ഇപ്പോൾ ഏകദേശം എല്ലാ എന്ത് പറയാം രാജ്യങ്ങളിലും ഇല്ലെങ്കിൽ എല്ലാ ഇന്ത്യയിലുള്ള എല്ലാ സ്റ്റേറ്റിലും നോക്കുമ്പോൾ iskon പലരും അംഗീകരിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഒരു പ്ലസ് പോയിന്റ് എന്ന് വെച്ചാൽ നേരത്തെ നമ്മൾ പറഞ്ഞു നമ്മുടെ മീഡിയ, യൂട്യൂബ് ഇതൊക്കെ ഒരുപാട് അതിനെ പ്രൊമോട്ട് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ അവർ പറയുന്നുണ്ട് ഹരേ കൃഷ്ണ നമുക്കറിയാം, iskon നമുക്കറിയാം, അവിടെ ഒരു അമ്പലമുണ്ട്, ഇവിടെ ഒരു അമ്പലമുണ്ട് എന്നൊക്കെ അവർ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ അത് എളുപ്പമായിട്ട് അത് മാറുന്നുണ്ട്.
നമ്മളെ എൻ്റെ എല്ലാ പ്രഭാഷണത്തിലും പറയാറുണ്ട്, മഹാവിഷ്ണുവിന്റെ അവതാരം 11 അവതാരമാണ്. മത്സ്യ, കൂർമ്മ, വരാഹശ്ച, നരസിംഹോദ വാമന, പരശുരാമ, ശ്രീരാമ, ബലരാമ, ശ്രീകൃഷ്ണ, കൽക്കി, സോഷ്യൽ മീഡിയ ഇതി ഏകാദശ. 11-ാമത്തെ അവതാരം സോഷ്യൽ മീഡിയ. പരിത്രാണായ സാധൂനാം വിനാശായ ച ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സോഷ്യൽ മീഡിയ ഇതി ഏകാദശ. അപ്പൊ ശരിക്ക് ലോകം ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിയുന്നത് ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെയാണ്. നമുക്ക് ധാരാളം ചെയ്യാൻ സാധിക്കും. ഒത്തിരി ഓൺലൈൻ ചാനലുകൾ ഇപ്പൊ ഉണ്ട്. അതെല്ലാം നമ്മളുടേതും ഹരേ കൃഷ്ണ പ്രസ്ഥാനം മാതിരി നമ്മളുടെ പ്രദേശത്ത് iskon ഉണ്ടെങ്കിൽ നമ്മളതിൽ ഇൻവോൾവ് ആകണം. എന്തൊക്കെ സാധിക്കുമോ അത്രയും ചെയ്യാം, എത്ര പ്രവർത്തിക്കാൻ സാധിക്കുമോ അത്രയും. കാരണം എത്ര ഭംഗിയായിട്ടാണ് പറഞ്ഞത്, സ്വീകരിക്കുന്നവരുണ്ടാവും, എതിർക്കുന്നവരുണ്ടാവും. ഇതൊക്കെ ഇതിന്റെ ഭാഗമാണ്. നമുക്ക് ലോകത്തിന്റെ മുമ്പിൽ അവതരിപ്പിക്കാൻ 33 കോടി ദേവന്മാരുണ്ട്, 2000-ഓളം അടിസ്ഥാന ഗ്രന്ഥങ്ങൾ, 10,000-ത്തോളം വ്യാഖ്യാനങ്ങൾ, 1 ലക്ഷത്തോളം ഉപാഖ്യാനങ്ങൾ, ആയിരക്കണക്കിന് ആചാര്യന്മാര്. ഇതിൽ ഒന്നിനെ മാത്രം വേണമെങ്കിൽ അതും സ്വീകരിക്കാം, എല്ലാത്തിനെയും വേണമെങ്കിൽ അതും സ്വീകരിക്കാം. അപ്പൊ നമ്മളുടെ മുമ്പിൽ എത്രയാ ഓപ്ഷൻ നമുക്കുള്ളത്. അതുകൊണ്ട് ഈ പ്രവർത്തികൾ ഇപ്പൊ ജയിലിലുണ്ട്, സ്കൂളുകളിലുണ്ട്, അമ്പലങ്ങളിലുണ്ട്. അമ്പലങ്ങളെ ഏറ്റെടുക്കുക. കേരളത്തിലെ ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിലുള്ളവർ അമ്പലം ഏറ്റെടുക്കുക എന്നുള്ളത് ചിന്തിക്കാൻ പോലും സാധിക്കുന്നതല്ല. ശരിക്കും മധുരയിലും അതുപോലെ തന്നെ വൃന്ദാവനത്തിലും ദ്വാരകയിലൊക്കെ ഹരേ കൃഷ്ണ ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാം. പക്ഷെ കേരളത്തില് എത്ര എല്ലാ നിഷേധാത്മകത നിറഞ്ഞിരിക്കുന്ന ഒരു സ്ഥലത്ത് നിന്ന് സ്വീകാര്യത എന്ന് പറയുമ്പോൾ ഏത് മെഡിസിനും ഏത് ഫുഡും ഏത് ഫുഡ് പ്രോഡക്റ്റും കേരളത്തിൽ വിജയിച്ചാൽ ബാക്കി എല്ലായിടത്തും വിജയിക്കും. അമൃതാനന്ദമയി ഇന്ത്യയിൽ മുഴുവനും ലോകത്തിൽ വിജയിക്കാൻ കാരണം കേരളത്തിൽ വിജയിച്ചു, കൊല്ലത്ത് വിജയിച്ചു. കൊല്ലത്ത് വിജയിച്ചാൽ പിന്നെ പേടിക്കാനേ ഇല്ല. അപ്പൊ അമ്മ ഇവിടെ വിജയിച്ചു, സായിബാബ ഇവിടെ വിജയിച്ചു, ശ്രീ ശ്രീ രവിശങ്കർ ഇവിടെ വിജയിച്ചു. അപ്പൊ പിന്നെ ലോകം എല്ലായിടത്തും വിജയിച്ചു. അതുകൊണ്ട് ഹരേ കൃഷ്ണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നവര് ഞങ്ങളൊക്കെ കൂടെ ഉണ്ടാവും. എന്താവശ്യമുണ്ടെങ്കിലും അറിയിച്ചാൽ മതി, ഞങ്ങൾ കൂടെ ഉണ്ടാവും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിക്കാം. അതിൽ സ്വീകരിക്കുന്നവർ സ്വീകരിക്കട്ടെ. ഒരു കാര്യം ഉറപ്പാ, സ്വാമി വിവേകാനന്ദൻ പറഞ്ഞിട്ടുണ്ട്, first people will oppose you, first people will insult you, second people will oppose you, third people will accept you. ആദ്യം ഇൻസൾട്ട് ചെയ്യും, അത് ലോകത്തിലെ പ്രധാന. വിവേകാനന്ദൻ പറഞ്ഞ സ്ഥിതിക്ക് കേരളത്തെ കുറിച്ചല്ല. First people will insult you, second people will oppose you, third people will accept you. അപ്പൊ ശരിക്ക് ലോകത്തിന്റെ മുമ്പിൽ തുറന്ന ഒരു പുസ്തകമായിട്ട് റഷ്യയിലെല്ലാം ഹരേകൃഷ്ണ പ്രസ്ഥാനം തുടങ്ങുന്ന സമയത്ത് അനുഭവിച്ച തീവ്രമായ വേദന, അതെല്ലാം നെഗറ്റീവിനെ പോസിറ്റീവാക്കിയ ഒരു ധർമ്മമാണ് ഹരേകൃഷ്ണന്റെ ധർമ്മം തന്നെ. ജനിക്കുന്നതിന് 16 വർഷം മുമ്പ് തന്നെ അമ്മയ്ക്ക് പ്രോബ്ലം ഉണ്ടാക്കിയ പാർട്ടിയാണ് ശ്രീകൃഷ്ണൻ. എട്ടാമത്തെ പുത്രൻ നിന്നെ കൊല്ലുമെന്ന് കംസനോട് പറഞ്ഞതോടുകൂടി 8 മക്കള്, ഒരു മക്കളുണ്ടാവാൻ 2, ഒരു മകനോ മകളോ ഉണ്ടാവാൻ 2 വർഷം വേണമെങ്കിൽ 8 പേരുണ്ടാവാൻ 16 വർഷം. 16 വർഷവും അമ്മയും അച്ഛനും ജയിലിൽ കിടക്കാൻ കാരണം കൃഷ്ണൻ വരുമെന്നുള്ളതിനാണ്. അപ്പൊ ജനിക്കുന്നതിന് മുമ്പ് തന്നെ പ്രശ്നം ഉണ്ടാക്കിയാണ്, ജനിച്ചതിന് ശേഷം സർവ്വ പ്രശ്നങ്ങളും പരിഹരിച്ച പാർട്ടിയാണ് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇന്നും പഠിപ്പിക്കുന്നത്. ഞാൻ MBA എടുത്തപ്പോ IIT ബോംബെയിൽ MBA എടുത്തപ്പോഴത്തേക്ക് എൻ്റെ മെന്റർ ഡോക്ടർ YLN മൂർത്തി ഭഗവത്ഗീതയിൽ ഹാർവാർഡിൽ നിന്ന് PhD എടുത്ത ആളാണ്. അപ്പോ അങ്ങനെ ശ്രീകൃഷ്ണനൊക്കെ നമ്മളുടെയൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ സർവധർമാൻ പരിത്യജ്യ മാമേകം ശരണം വ്രജാഹം ത്വാ സർവപാപേഭ്യോ മോക്ഷയിഷ്യാമി മാ ശുച എന്ന് പറഞ്ഞ ലോകത്തിലെ ഒരാള്, മറ്റേയാള് നിന്റെ പാപം എടുത്തിട്ട് ഞാൻ കുരിശിൽ കയറാന്നാ വന്നേക്കുന്നത്, ഇത് നിന്റെ പാപം ഇല്ലാതെയാക്കാന്നാ പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവർ രണ്ടുപേരും ഇവിടെ വന്നതിലും അവര് പറയുന്നതിനേക്കാൾ കൂടുതൽ ഞാൻ പറഞ്ഞു എന്ന് എനിക്കറിയാം. എന്നാലും അവരിൽ നിന്ന് കുറേ കാര്യങ്ങൾ, ഇനി അവർ കുറേ പാംഫ്ലെറ്റ് തന്നിട്ടുണ്ട്. അതിൽ ആ പ്രോജക്റ്റുകളെല്ലാം നാളെ മറ്റന്നാളുമായിട്ട് റെക്കോർഡ് ചെയ്തിട്ട് രാവിലെ തന്നെ അവരുടെ പ്രോജക്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ടാവും. വളരെ വളരെ സന്തോഷം.
Hare Krishna.
ഇത്രയും ധന്യമായിട്ട് ഒരു കാര്യം സാധിക്കുമെന്ന് വിചാരിച്ചതല്ല. വളരെ സന്തോഷം. എന്താവശ്യത്തിനും ഞങ്ങളുണ്ടാവും, കൂടെ ഉണ്ടാവും, ഞങ്ങളുടേതായിട്ടുള്ള രീതിയിൽ പ്രത്യേകിച്ച്.
Thank you.
വളരെ വളരെ സന്തോഷം. നമസ്കാരം.
Hare Krishna.
നമസ്കാരം.